അങ്ങനെ രാവിലെ എണീറ്റു, ഇക്ക ഫ്രഷായി. ഇക്ക രാവിലെ അഞ്ചേ മുക്കാലോട് കൂടിയിട്ട് പോയിട്ട് ലാബിൽ പോയിട്ട് ബ്ലഡ് കൊടുത്തിട്ട് വന്നു കേട്ടോ. അങ്ങനെ പതിനൊന്നേ മുക്കാലിനാണ് നമുക്ക് റിസൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു പത്ത് മണിയോട് കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് റിസൾട്ട് വാങ്ങിയപ്പോൾ തന്നെ ആകെ വിഷമവും കാര്യങ്ങളൊക്കെ ആയി. ഇക്കാക്ക് വീണ്ടും ക്രിയാറ്റിൻ കൂടി. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്ന് മാസം മുമ്പ് ഇക്കാക്ക് റിസൾട്ട് മൂ ക്രിയാറ്റിൻ മൂന്നായിരുന്നു കേട്ടോ. വീണ്ടും അത് നാലിലേക്ക് എത്തിയപ്പോൾ ക്രിയാറ്റിൻ കൂടിയപ്പോൾ ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ സാധാരണ നമ്മളെ ഉള്ള കിഡ്നിയുടെ പോലല്ലല്ലോ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള കിഡ്നി എന്ന് പറയുമ്പോൾ ക്രിയാറ്റിൻ കൂടുമ്പോൾ അതിന് കംപ്ലൈൻറ്റ് ബാധിക്കുമ്പോഴാണല്ലോ ക്രിയാറ്റിനിൽ നമ്മൾ ആ മാറ്റങ്ങൾ അറിയുക. നമ്മളെ ശരീരത്തിലുള്ളതാണെങ്കിൽ നമുക്ക് മരുന്ന് കഴിച്ചിട്ട് നമുക്കത് നോർമലാക്കാം. പക്ഷെ നമ്മളത് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരു കിഡ്നി ആകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അതിനുണ്ടാവുമല്ലോ. അങ്ങനെ അത് അറിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അങ്ങനെ ഡോക്ടറെ കാണുന്നത് വരെ ഭയങ്കര ടെൻഷനായിരുന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നാട്ടിലെ ചൂട് കാരണമായിരിക്കാം ചിലപ്പോൾ ക്രിയാറ്റിൻ ഇത്രത്തോളം കൂടിയിട്ടുണ്ടാവുക, അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, അതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ വരാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോന്നു. ഒന്ന് റൂമൊക്കെ ഒഴിവാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നാല് ഇരുപത്തഞ്ചിനാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ട്രെയിന് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പാസഞ്ചറിലാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇന്നലെ തലേ ദിവസം നല്ല മഴയായിരുന്നു, പക്ഷേ ഇന്ന് ഭയങ്കര ചൂടാണ്. അങ്ങനെ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാ പ്രാവശ്യവും ഇതേപോലെ പോയിട്ട് വരുമ്പോൾ ഹാപ്പി ആവാറുണ്ട്. റിസൾട്ട് നോർമലാന്ന് പറയുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടാണല്ലോ തിരിച്ചു വരിക. റിസൾട്ടിൽ നമുക്കിങ്ങനെ പ്രശ്നം കാണുമ്പോൾ വീണ്ടും നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി വീണ്ടും ഇനി എന്താണ്, ഇനി എന്ത് പരീക്ഷണമാണ് റബ്ബെ നമുക്ക് വെച്ചിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമം. എല്ലാതൊന്നും പടച്ചോൻ നമ്മളെ കാക്കട്ടെ അല്ലേ. അങ്ങനെ പാലക്കാട് കഴിഞ്ഞു. പാലക്കാട്ട് നിന്ന് ഏകദേശം ഞങ്ങളൊരു ഏഴ് ഏഴരയോട് കൂടിയിട്ട് ഞങ്ങൾ ഷൊർണൂർ എത്തും കേട്ടോ. പിന്നെ വണ്ടി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഷൊർണൂരെത്തി ട്രെയിനിറങ്ങി വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിൽ വന്നു. അങ്ങനെ വന്നതിന് ശേഷം വരുമ്പോൾ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എൻ്റെ കയ്യിൽ ക്യാഷ്. ഇനി എന്താ നാളെ രാവിലെ എന്താ ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ചെന്നപ്പോൾ തന്നെ എനിക്ക് രണ്ട് ഓട്ടം കിട്ടിയിട്ടാ. ഒരു ചെറിയ ഓട്ടം, പോണ വഴിയിൽ തന്നെ ഒരു സാധനം മേടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ഓട്ടമായിരുന്നു. അപ്പോൾ ആ ഓട്ടത്തിലെ സാധനമൊക്കെ മേടിച്ചിട്ട് അവിടെ കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പള്ളം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ആളെ എടുത്തിട്ട് ചേലക്കര കൊണ്ടാക്കി കൊടുക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം കേട്ടോ.